മുരിക്കുംവയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കോട്ടയം ജില്ലയിലെ ഏക ജിയോ ലാബിന്റെ ഉദ്ഘാടനം നടന്നു. കാഞ്ഞിരപ്പള്ളി എസ് എസ് കെയിൽ നിന്ന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ഭൗമ വിഷയത്തിനുള്ള താൽപര്യം, സൗരയൂഥത്തിന്റെ പ്രവർത്തനങ്ങളും ഏറ്റവും ഭംഗിയായി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുവാൻ ജിയോ ലാബ് കൊണ്ട് സാധിക്കും.
ഈ ജിയോ ലേണിംഗ് ലാബിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ ജീവിതത്തിലുള്ള ഓരോ അനുഭവങ്ങളും, നമ്മൾ ഭൂമിയായിട്ട് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട ഓരോ അനുഭവങ്ങൾ നമുക്ക് നിത്യജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എത്രമാത്രമാണ്, എങ്ങനെയാണെന്നുള്ള ഉള്ളൊരു എന്താ പറയുക, ഒരു മോഡലിൽ കൂടെ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണിത്.
പരിചയപ്പെടുത്തുക,
പ്രത്യേകിച്ചും ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇവരിലൊരു ശാസ്ത്ര അവബോധം വളർത്തുക. എന്താണ്, എങ്ങനെയാണ് എന്ന് ആ ഒരു ചോദ്യങ്ങളിലൂടെ കുട്ടികൾ സ്വയം ചോദിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് അത് കണ്ടെത്തുകയും അങ്ങനെ ഒരു ശാസ്ത്ര ഒരു ഗവേഷണാത്മകമായിട്ട് നമ്മുടെ പഠനം മുന്നോട്ട് പോകാം. ഇപ്പം നമുക്കറിയാം, എല്ലാ സ്കൂളിലും ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് അത്യാവശ്യം മികച്ച നിലയിൽ തന്നെയുണ്ട്. പക്ഷെ അതിനൊപ്പം തന്നെ നമ്മുടെ ആ ഒരു ക്വാളിറ്റിയും കൂടെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള ഒരു അടിസ്ഥാന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് സയൻറ്റിഫിക് ആകുക.
കുറെ കൂടെ സയന്റിഫിക് ആവുക.
മുൻകാലങ്ങളിൽ പാഠപുസ്തകങ്ങളിലൂടെയാണ് അറിവുകൾ കിട്ടിയിരുന്നെങ്കിൽ ഭൗമശാസ്ത്രം, ബഹിരാകാശ ശാസ്ത്രം എന്നിവയുടെ പ്രവർത്തനങ്ങൾ കുട്ടികൾ കൂടുതൽ അറിവുകൾ പകരാനും ഗവേഷണാത്മകവും ശാസ്ത്രീയ അവബോധം വളർത്തുന്ന തരത്തിൽ വിഷയം കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷി വർദ്ധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലാബ് സജ്ജമാക്കുന്നത്. Poonjar M L A advocate Sebastian Kulathunkal ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുരിക്കുംവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നിവിടെ ഒരു ജിയോ ലാബ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ ആദ്യമായാണ് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്രകാരം ഒരു ജിയോ ലാബ് ക്രമീകരിക്കുന്നത്. ഇതിലൂടെ ഭൂമിയുടെയും സൂര്യൻ്റെയും സൗരയൂഥത്തിൻ്റെയും എല്ലാം പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുടെയും എല്ലാം പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി പ്രായോഗികമായി സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അക്ഷാംശത്തിൻ്റെയും രേഖാംശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് സമയക്രമവും ദിനരാത്രങ്ങളും വർഷമുൾപ്പെടെയുള്ള കാലഗണ കാലക്രമങ്ങളും എല്ലാം നിശ്ചയിക്കപ്പെടുന്നത്. ഒരു പരിധിവരെ കാലാവസ്ഥയടക്കം അതുമായി ബന്ധപ്പെട്ടാണ് നൽകുന്നത്. ഇതൊക്കെ മുമ്പ് പുസ്തകങ്ങളിലൂടെ വെർബലി മാത്രമായിരുന്നു പഠിപ്പിക്കപ്പെടുന്നതെങ്കിൽ പ്രാക്ടിക്കൽ നോളജോടുകൂടി കുട്ടികൾക്ക് നേരിട്ടത് ബോധ്യപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഒരു മികവിൻ്റെ ഒരു വലിയ മുന്നേറ്റമാണ് ഇതിലൂടെ സാധിച്ചിരിക്കുന്നത്. ഭൂമിശാസ്ത്രം, ബഹിരാകാശ ശാസ്ത്രം എന്ന രണ്ട് പ്രധാനപ്പെട്ട മേഖലകളിൽ ഏറ്റവും മികച്ച നിലയിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒന്നാണ് ഈ മുരിക്കുംവയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ജില്ലയിൽ ആദ്യമായി സ്ഥാപിച്ചിരിക്കുന്ന ജിയോ ലാബ്. എസ് എസ് കെയുടെ ധനസഹായത്തോടുകൂടി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനം ഇവിടെ പൂർത്തീകരിച്ചത്.
ഭൂമിയെയും നക്ഷത്രങ്ങളെയും തൊട്ട് അറിഞ്ഞു പഠിക്കാൻ കുട്ടികൾക്ക് സുവർണാവസരം ഒരുക്കുന്ന പാഠ്യപ്രവർത്തനങ്ങൾ ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഏറ്റവും ഗുണപ്രദമാകുന്ന രീതിയിൽ ആധുനികമായി ജിയോലാബ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്.